ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അനിരുദ്ധനെയാണെങ്കിൽ ഇന്ദ്രജ മേഡമാണെങ്കിൽ കുടിക്കുന്ന കോഫിയിലാണെങ്കിൽ പൊടി മിക്സ് ചെയ്തിട്ട് മയക്കുകയാണ്. അനിരുദ്ധാണെങ്കിൽ അനുവിനോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഇന്നത്തെ ദിവസം അച്ചാച്ചനെ നോക്കാം, നീ പോയി റെസ്റ്റ് എടുത്തോളാനെന്നൊക്കെ. പക്ഷേ അനുവിനോട് പറഞ്ഞ വാക്കാണെങ്കിൽ അനിരുദ്ധിന് പാലിക്കാൻ പറ്റുന്നില്ല. സിദ്ധാർത്ഥാണെങ്കിൽ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്താണെങ്കിൽ പെട്ടെന്ന് വയ്യാതാകുകയാണ്, നെഞ്ചുവേദന വരികയാണ്. ഉടനെ തന്നെ രാത്രിയിൽ ശീതളിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ വിളിച്ചിട്ട് ശീതളിനോട് പറയുകയാണ്, അച്ഛൻ ഒട്ടും വയ്യ, ശരിക്കും നെഞ്ചുവേദനയുണ്ടെന്ന് പറയുന്നു. സിദ്ധാർത്ഥ് സംസാരിച്ചതിന് ശേഷം കുഴഞ്ഞു വീഴുകയാണ്. ശീതളാണെങ്കിൽ സിദ്ധാർത്ഥിന് വയ്യാത്ത കാര്യം സുമിത്രയോട് പറയുന്നുണ്ട്. സുമിത്രയും ശീതളും കൂടെയാണെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ ഒരിക്കലും കരുതിയില്ല സുമിത്ര ആ വീട്ടിലേക്ക് വരുമെന്ന്. ഒരിക്കലാണെങ്കിൽ തനിക്ക് ഒട്ടും ചേരാത്തവളാണെന്ന് കരുതി സുമിത്രയെ പിന്തള്ളിയവനാണ് സിദ്ധാർത്ഥ്. ആ സുമിത്ര തന്നെയാണ് തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ വീട്ടിലേക്ക് ചെല്ലുന്നത്. സുമിത്രയും ശീതളും കൂടെയാണെങ്കിൽ സിദ്ധാർത്ഥിനെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ശരിക്കും സിദ്ധാർത്ഥാണെങ്കിൽ സുമിത്രയുടെ മുന്നിൽ വീണ്ടും വീണ്ടും തോക്കുകയാണ്. ഇത് ദൈവം കൊടുത്ത വിധിയാണ് സിദ്ധാർത്ഥിന്. സിദ്ധാർത്ഥാണെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുമ്പോൾ സുമിത്രയോട് പറയാണ്, നീ ദാനം തന്ന ജീവന് ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല എന്ന്. ശരിക്കും ഞാൻ നിന്നോട് നന്ദിയല്ല പറയേണ്ടത്, നിന്നോട് മാപ്പാണ് ഞാൻ പറയേണ്ടത്, അത്രമാത്രം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. സുമിത്രയാണെങ്കിൽ സിദ്ധാർത്ഥ് പറയുന്നതൊന്നും കേൾക്കാതെ സഹതാപത്തോടെ പോവുകയാണ്. സുമിത്രയാണെങ്കിൽ ശരിക്കും സിദ്ധാർത്ഥിൻ്റെ വെറുപ്പിനെ സ്നേഹം കൊണ്ട് കീഴടക്കുന്ന ഒരു വീട്ടമ്മയായിരുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ സുമിത്രയെ ഇപ്പോഴാണ് മനസ്സിലാക്കാൻ തുടങ്ങിയത്. സിദ്ധാർത്ഥിനെ ഹോസ്പിറ്റലിലാക്കിയിട്ട് സുമിത്രയാണെങ്കിൽ വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് വേദികയും ഹോസ്പിറ്റലിലേക്ക് വരുന്നു. വേദിക ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിയുമ്പോൾ വേദികയുടെയും സിദ്ധാർത്ഥിൻ്റെയും ജീവിതത്തിൽ ഒരു തടസ്സമാകാതെ സുമിത്ര ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നു. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.